പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും ഇന്ന് വന്നാലും ചൊരിയപ്പെടുമാറാകട്ടെ. ആമീൻ. ചില അത്യാവശ്യ തിരക്കുകൾ കൊണ്ട്, കഷ്ടാൻപാഴ്ചയുടെയും മറ്റും തിരക്കുകൾ കൊണ്ട് ഒന്ന് രണ്ടാഴ്ചത്തേക്ക് എനിക്ക് വീഡിയോ വയ്ക്കാൻ കഴിഞ്ഞില്ല, ക്ഷമിക്കണം. വീണ്ടും നമ്മൾ ആരംഭിക്കുകയാണ്. തീമോത്തിയോസിന് പൗലോസ് എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം അഞ്ചും ആറും വാക്യങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. ഇങ്ങനെയാണ് അത് വായിക്കുന്നത്. ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനും ഒരുവൻ, എല്ലാവർക്കും വേണ്ടി മറുവിലയായി തന്നെത്താൻ കൊടുത്ത മനുഷ്യനായ യേശുക്രിസ്തു തന്നെ. എന്താണ് ഇവിടെ പറയുന്നത്? ഒരു മധ്യസ്ഥനേയുള്ളൂ. സത്യം പറഞ്ഞാൽ നമ്മളുടെ വിശ്വാസത്തിൻ്റെ അടിത്തറ തന്നെ തകർക്കാൻ പറ്റിയ ഒരു പ്രസ്താവനയാണത്. എന്താണത്? കന്യകമറിയാം നമ്മുടെ വലിയ മധ്യസ്ഥയാണ്, ശ്ലീഹന്മാർ നമ്മുടെ മധ്യസ്ഥന്മാരാണ്, സഹദേന്മാർ നമ്മുടെ മധ്യസ്ഥന്മാരാണ്, പിതാക്കന്മാർ നമ്മുടെ മധ്യസ്ഥന്മാരാണ്, അനേക വിശുദ്ധന്മാരുണ്ട് നമുക്ക് മധ്യസ്ഥന്മാരായിട്ട്. എന്തിനാ? നമ്മൾ തന്നെ എത്രയോ പ്രാവശ്യം മധ്യസ്ഥന്മാരായി തീരുന്നു. ഓരോ പ്രാർത്ഥനയിലും എത്രയോ ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മളെ വാങ്ങിപ്പോയവർക്ക് വേണ്ടി എല്ലാ പ്രാർത്ഥനയിലും ഓരോ സുറിയാനിക്കാരനും പ്രാർത്ഥിക്കാറുണ്ട്. രോഗത്തിലിരിക്കുന്നവർക്ക് വേണ്ടി, പ്രതിസന്ധികളിലിരിക്കുന്നവർക്ക് വേണ്ടി, ആവശ്യങ്ങളുള്ളവർക്ക് വേണ്ടി എത്രയോ പ്രാവശ്യമാണ് നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നത്. ക്രിസ്തു മാത്രമാണ് ആ മധ്യസ്ഥനെങ്കിൽ നമ്മുടെ പ്രാർത്ഥന പാഴും ശൂന്യമാണല്ലോ. കന്യാമറിയാമമ്മയുടെയും തോമാസ് ശ്ലീഹായുടെയും ഗീവർഗീസ് സഹദായുടെയും കുര്യാക്കോസ് സഹദയുടെയും പ്രാർത്ഥന പാഴാണല്ലോ. പക്ഷേ നൂറ്റാണ്ടുകളായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന ചരിത്രങ്ങൾ പുരാതന രേഖകളിലുണ്ടല്ലോ. ശ്ലീഹന്മാർ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടല്ലോ. അപ്പോ ഈ പ്രാർത്ഥനയെല്ലാം അർത്ഥശൂന്യവും ദൈവവിരുദ്ധവുമാണെന്നാണോ? യേശുക്രിസ്തുവിന് മാത്രമാണ് മധ്യസ്ഥ യാചിക്കാൻ അവകാശമുള്ളൂ എന്നാണോ? അത് മാത്രമാണോ യഥാർത്ഥ മധ്യസ്ഥ എന്നാണോ? അതാവാൻ വഴിയില്ല. കാരണം വേദപുസ്തകം ശരിയായി പൂർണ്ണമായി ഗ്രഹിച്ചിരുന്ന പിതാക്കന്മാർ ക്രമീകരിച്ച പ്രാർത്ഥനകളാണല്ലോ ഇതൊക്കെ. അപ്പോ അങ്ങനെയാണെങ്കിൽ നമ്മൾ വിശദമായി പരിശോധിക്കേണ്ടിയിരിക്കുന്നു, നമ്മുടെ മധ്യസ്ഥതയും ക്രിസ്തുവിൻ്റെ മധ്യസ്ഥതയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന്.
നമ്മളെല്ലാം ആരാണ്? നമ്മളൊക്കെ പ്രാർത്ഥനയിലെ മധ്യസ്ഥന്മാരാണ്. ഞാൻ എൻ്റെ കുടുംബത്തിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, എന്നോട് പ്രാർത്ഥന ആവശ്യപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ബുദ്ധിമുട്ടിലും പ്രയാസത്തിലുമാണെന്ന് ഞാൻ അറിയുന്ന ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇത് തന്നെയാണ് മശിഹായിൽ മറഞ്ഞിരിക്കുന്ന വിശുദ്ധന്മാരും ചെയ്യുന്നത്. അത് തോമാശ്ലീഹയാണെങ്കിലും കന്യകമറിയാമാണെങ്കിലും വേറെ അനേകം വിശുദ്ധന്മാരാണെങ്കിലും ക്രിസ്തുവിൽ ഇരിക്കുന്നു അവര്. അവരെ ക്രിസ്തുവിനോടും ദൈവത്തോടും മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നു. എന്നാൽ ക്രിസ്തുവിൻ്റെ മധ്യസ്ഥത അതല്ല. എന്താണ് പറയുന്നത്? ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനും ഒരുവൻ. അതാരാണെന്നാ പറയുന്നത്? എല്ലാവർക്കും വേണ്ടി മറുവിലയായി തന്നെത്താൻ കൊടുത്ത മനുഷ്യനായ ക്രിസ്തു യേശു തന്നെ. നോക്ക്, അവിടെ യേശു പ്രാർത്ഥിക്കുന്നതിനെ പറ്റി പറയുന്നേയില്ല. യേശു ക്രിസ്തു എന്താണ് അവിടെ ചെയ്തത്? യേശു ക്രിസ്തു സ്വന്തം രക്തം, രക്തം എന്ന് വെച്ചാൽ ജീവൻ തന്നെയാണ് പാരമ്പര്യത്തിനർത്ഥം, സ്വന്തം രക്തം മറുവിലയായി കൊടുത്ത നമ്മെ രക്ഷിക്കുകയാണ് ചെയ്തത്. അപ്പൊ ക്രിസ്തു എന്തിൻ്റെ മധ്യസ്ഥനാണ്? ക്രിസ്തു രക്ഷയുടെ മധ്യസ്ഥനാണ്. ബാക്കി എല്ലാ മനുഷ്യരും പ്രാർത്ഥനയുടെ മധ്യസ്ഥരാണ്. വളരെ പ്രകടമായ ഗൗരവതരമായൊരു വ്യത്യാസമാണ്. ക്രിസ്തു മാത്രമാണ് രക്ഷയുടെ മധ്യസ്ഥൻ. അതിന് രക്ഷ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. ഏദൻ തോട്ടത്തിൽ സംഭവിച്ചത് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. ഏദൻ തോട്ടത്തിൽ എന്താ സംഭവിച്ചത്? ആദാമും ഹവ്വയും ദൈവത്തോട് മറുതലിച്ചു, ദൈവത്തെ പോലെയാകാൻ ശ്രമിച്ചു. അതോടെ അവർക്ക് ദൈവത്തിൻ്റെ മുമ്പാകെ നിൽക്കാനുള്ള കഴിവ് തന്നെ ഇല്ലാതെയായി. ദൈവം വന്നപ്പോൾ അവർ ഒളിച്ചിരുന്നു. അത്തിയില കൂട്ടിത്തുന്നി അവർ വസ്ത്രമുണ്ടാക്കി ശരീരം മറച്ചു വെച്ചു. ദൈവത്തിൻ്റെ മുന്നിൽ നിൽക്കാൻ കഴിയില്ലാതെ കഴിവില്ലാത്തവരെ ദൈവം ഏദൻ തോട്ടത്തിൽ നിന്ന് ഭൂമിയിലേക്ക് അയച്ചു. ഇതിനെപ്പറ്റിയൊക്കെ വിശദമായിട്ട് വേറെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങൾ മിക്കവരും കേട്ടും കാണാം. അപ്പോ ദൈവവും മനുഷ്യനും തമ്മിൽ വലിയൊരു വിടവുണ്ടായി. ആദാമിന് ദൈവത്തിങ്കിലേക്ക് വരാൻ കഴിയാതായി. ദൈവത്തിലേക്ക് വരാതെ ആർക്കും ദൈവത്തെ കാണാതെ, ദൈവത്തോട് പ്രാർത്ഥിക്കാതെ, ദൈവത്തിൻ്റെ ഒപ്പമിരിക്കാതെ, ചേർന്നിരിക്കാതെ ഒരാൾക്കും രക്ഷപ്പെടാനാകില്ല. അപ്പൊ രക്ഷ വേണമെങ്കിൽ എന്ത് ചെയ്യണം? ദൈവത്തിങ്കിലേക്ക് വരണം. അങ്ങനെ നമ്മളെ ഓരോരുത്തരെയും ദൈവത്തിങ്കിലേക്ക് വരുത്തുന്ന രക്ഷകനാണ്, ആ രക്ഷയുടെ മധ്യസ്ഥനാണ് യേശുക്രിസ്തു. നമ്മിലുള്ള പാപത്തിൻ്റെ മുള്ളുകളെല്ലാം അവൻ എടുത്തു കളഞ്ഞ നമ്മെ ദൈവത്തോട് നിരപ്പാക്കി ദൈവത്തോട് വീണ്ടും ചേർത്ത് അവൻ രക്ഷയുടെ മധ്യസ്ഥനായിരിക്കുന്നു. നമ്മളോ, നമ്മൾ ക്രിസ്തുവിൽ ഒരു ശരീരമാണ്, ഒരു ശരീരത്തിൻ്റെ ഭാഗങ്ങളാണ്. ആ ഭാഗങ്ങൾ എന്നുള്ള നിലയിൽ ജീവിച്ചിരുന്നാലും ശരീരം ഉപേക്ഷിച്ച് മരിച്ചവരാണെങ്കിലും നമ്മൾ ക്രിസ്തുവിൽ ഒന്നായിരിക്കുന്നവരാണ്. അതുകൊണ്ട് നമ്മൾ പരസ്പരം പ്രാർത്ഥിക്കുന്നു. മനസ്സിലാക്കുക, നമ്മൾ പ്രാർത്ഥനയിൽ മധ്യസ്ഥന്മാരാണ്. എന്നാൽ ക്രിസ്തു പ്രാർത്ഥനയിലെ മധ്യസ്ഥനല്ല, രക്ഷയുടെ മധ്യസ്ഥനാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവ തിരുനാമം മഹത്വപ്പെടട്ടെ. ദൈവത്തിന് സ്തുതി.